വിവാഹിതരായ ആൺമക്കളുള്ള അച്ഛന്മാരോട്, നിങ്ങളുടെ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത് അവന് ഒരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ മകനെ ഇപ്പോഴും ഒക്കത്ത് വെച്ചുകൊണ്ട് നടന്നാ അവൻ്റെ ഭാര്യയ്ക്ക് എന്ത് തോന്നും? എൻ്റെ മകൻ കുഞ്ഞാണ്, എൻ്റെ മകൻ്റെ ഭാര്യ അവളും കുഞ്ഞാണ്, അതുകൊണ്ട് ഞാൻ വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് പറയുന്ന ചില അച്ഛന്മാരുണ്ട്. അവർ സ്നേഹം ഉണ്ടായിരിക്കാം, അവർക്ക് മകനോട് സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷേ അവർ പറയുന്നതെല്ലാം കേട്ടില്ലെങ്കിൽ ഈ മകന് ബിസിനസ്സിലുള്ള പങ്കാളിത്തം ഞാൻ തരില്ല, എൻ്റെ സ്വത്തിലുള്ള പങ്കാളിത്തം ഞാൻ തരില്ല, നിങ്ങൾക്ക് തരേണ്ടുന്ന മാസ വരുമാനം ഞാൻ നിർത്തും, ഇങ്ങനെയെല്ലാം പറഞ്ഞ് അവരെ മാനസികമായി പീഡിപ്പിക്കുന്ന അച്ഛന്മാരോടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ നല്ല ജീവിതമല്ലേ കാണേണ്ടത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടന്നു കയറുന്നത്? അവർക്കൊന്ന് വിട്ടുകൊടുത്തു നോക്കൂ, അവർ ജീവിക്കട്ടെ. ചെറിയ ചെറിയ എന്താ പറയുക പാളിച്ചകളെല്ലാം വന്നിട്ടല്ലേ നമ്മളെല്ലാം ഈ ഈ അവസ്ഥകളൊക്കെ കടന്നു വന്നിട്ടുള്ളത്. പിന്നെ എന്തിനാണ് അച്ഛനമ്മമാര് ഇത്രയധികം, അമ്മയല്ല ഇക്കാര്യത്തിൽ, ഈ ഞാൻ പറയുന്ന ഈ ഇൻസിഡന്റിൽ ബിസിനസ്, കൂട്ടു ബിസിനസ് നടത്തുന്ന, അതായത് അച്ഛൻ്റെ ബിസിനസ്സിൽ മകൻ ജോലി ചെയ്യുന്നു, അങ്ങനെയുള്ള മകനെ ടോർച്ചർ ചെയ്യുന്ന പരിപാടിയാണ് ഈ അച്ഛന്മാർ കാണിക്കുന്നത്. മരുമകളെ കൺട്രോൾ ചെയ്യുക, മരുമകൾ എന്ത് ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുക. Because മകൻ എൻ്റെ അണ്ടറിലാണ്, മകൻ പുറത്തേക്ക് പോയാൽ അവന് നിലനിൽപ്പില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഈ ചെയ്യുന്നത് ദ്രോഹമല്ലേ? ആലോചിച്ച് നോക്കൂ. ആ മകനെ നിങ്ങളുടെ ഒരു ഒരു മേ ബി ഒരു കീ പൊസിഷനിലുള്ള ഒരാളായിട്ട് കൺസിഡർ ചെയ്തിട്ട് അദ്ദേഹത്തിന് ആ ആ കീ പൊസിഷനിലുള്ള ആളുകൾക്ക് കൊടുക്കുന്ന അതേ ശമ്പളം ഈ മകന് കൊടുക്കുകയും ആ മകൻ്റെ ഭാര്യയും മകനും അടുത്ത് തന്നെ എവിടെയെങ്കിലും ആ സംരംഭത്തിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു വീടെടുത്ത് അവർക്ക് താമസിക്കാൻ നിങ്ങൾ തന്നെയല്ലേ ആ വഴിയൊരുക്കി കൊടുക്കേണ്ടത്? അങ്ങനെയല്ലേ വേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ക്രൂരത. ആ മകൻ എത്ര വിഷമിക്കുന്നുണ്ടാകും. ഭാര്യയെ കളയാൻ പറ്റുമോ? ഭാര്യ അവൻ്റെ ജീവിതമല്ലേ, അവൻ്റെ ജീവിത പങ്കാളിയല്ലേ? അപ്പം നിങ്ങൾ മക്കളെ സ്നേഹിക്കുകയാണോ ചെയ്യുന്നത്, അതോ ടോർച്ചർ ചെയ്ത് കൊല്ലുകയാണോ ചെയ്യുന്നത്? കൊല്ലാക്കൊല ചെയ്യുകയല്ലേ ചെയ്യുന്നത്? എൻ്റെ ഈ വാക്കുകൾ ഏതെങ്കിലും അച്ഛന്മാർ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കണ്ണു തുറക്കാൻ സഹായിക്കണേ ഈ വാക്കുകൾക്കെന്ന് ഞാൻ പ്രാർത്ഥനയോടെ പറയുന്നു. കാരണം എന്താണെന്നറിയോ, അത്ര വിഷമം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ റീൽ പെട്ടെന്ന് ചെയ്യുന്നത്. ഞാൻ ഇത് ഈ ഒരു സംഭവം ഒരാളിൽ നിന്ന് കേട്ടതാണ് കേട്ടോ. പ്ലീസ് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ആൺമക്കളായാലും നിങ്ങളുടെ പെൺമക്കളായാലും അവർ നമ്മുടെ മക്കളല്ലേ. അവർ സന്തോഷമായിട്ട് ഇരിക്കാനല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയും എന്തെങ്കിലുമൊക്കെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ? അങ്ങനെ അല്ലാത്തവരും ഉണ്ട്. പക്ഷെ അങ്ങനെ ആ അങ്ങനെ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന അച്ഛന്മാരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ആ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് കരുതുക. Okay, cheers.